നമ്മുടെ രണ്ട് സൂപ്പർ താരങ്ങൾ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിച്ചുകൊണ്ട് ഒരു ചിത്രം വരിക, അത് തന്നെ മോളിവുഡിനെ സംബന്ധിച്ച് ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യമാണ്. കാരണം ബോക്സ് ഓഫീസിന്റെ കാര്യം പിന്നെ പറയുകയേ വേണ്ട. പക്ഷേ അവരെ രണ്ടുപേരെയും മികച്ചതായി ഉപയോഗിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് വരേണ്ടതെന്നും അർത്ഥമുണ്ട്. അങ്ങനെ വന്നാൽ പല ചരിത്രങ്ങളും തിരുത്തി എഴുതാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ ഒരു ചിത്രമാണ് patriot എന്ന പേരിൽ നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്ന മോഹൻലാൽ മമ്മൂട്ടി നായകന്മാരായി എത്തുന്ന ചിത്രം. പക്ഷേ teaser ഇറങ്ങിയപ്പോൾ ഇവരെ രണ്ടുപേരെയും ഗംഭീരമായി ഉപയോഗിക്കുന്ന ഒരു സിനിമയാകുമോ എന്നതിനപ്പുറം ചിത്രം ഒരു മികച്ച കഥ പറയുന്ന സിനിമയായിരിക്കുമെന്നാണ് പറയാനുള്ളത്. സൂപ്പർ താരങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന ഒരു ചിത്രമായിരിക്കത്തില്ല ഈ ചിത്രമെന്ന് പറയുക തന്നെ ചെയ്യാം. എന്നാൽ teaser വളരെ കീനായി പരിശോധിച്ച ഓരോ ആൾക്കാർക്കും ലഭിച്ചത് കുറേ മിസ്റ്റേക്കുകളാണ്. മമ്മൂട്ടി എന്താ ഇങ്ങനെ, മോഹൻലാൽ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലേക്ക് പല കാര്യങ്ങളും അവർ സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ അതിനകത്തും ഒരു കഥയുണ്ട്. എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ കാണിച്ചത് എന്നതിന് പുറകിൽ ഒരു കഥയുണ്ടെന്ന് തന്നെ പ്രേക്ഷകർ തന്നെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതിനപ്പുറം അതിലൊരു ലോജിക് ഉണ്ടെന്നും പറയേണ്ടതുണ്ട്. മലയാളത്തിന്റെ മഹാനടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ ഒരുക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിന്റെ ടൈറ്റിൽ teaser ഇന്ന് പുറത്തു വന്നിരുന്നു. മികച്ച പ്രതികരണമാണ് ടീസറിന് ലഭിക്കുന്നത്. ടീസറിൽ മമ്മൂട്ടി മോഹൻലാലും ഒരുമിച്ച് നടന്നു വരുന്ന ഷോട്ട് ഇതിനോടകം വൈറലായി മാറി. അതേസമയം ചില വിമർശനങ്ങളും ടീസറിന് നേരെ ഉയർന്നു വരുന്നുണ്ട്. ടീസറിലെ VFXനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് വിമർശനങ്ങൾ ഉയരുന്നത്. ഒരു ഫൈറ്റ് സീനിൽ മമ്മൂട്ടിയുടെ കാലുകൾ കാണുന്നില്ലല്ലോ, മോശം VFX ഫൈറ്റുകളുടെ ഇമ്പാക്ട് കുറയ്ക്കും എന്നാണ് കമന്റുകൾ. എന്നാൽ ഇപ്പോൾ ടീസറിന് പിന്നാലെ മമ്മൂട്ടി മോഹൻലാൽ കഥാപാത്രങ്ങളുടെ ഒരു പ്രത്യേകത കണ്ടുപിടിച്ചിരിക്കുകയാണ് ആരാധകർ. രണ്ട് കഥാപാത്രങ്ങളുടെ കാലുകൾക്കും വൈകല്യങ്ങൾ ഉള്ളതായിട്ടാണ് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. ടീസറിൽ ഉടനീളം മോഹൻലാലിന്റെ കഥാപാത്രം ഒരു വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിക്കുന്നത് കാണാം. അതോടൊപ്പം ടീസറിലെ ഒരു ഷോട്ട് ശ്രദ്ധിച്ചു നോക്കിയാൽ മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു പ്രോസ്തറ്റിക് ലെഗ് ഉപയോഗിച്ചിരിക്കുന്നതും കാണാം. ഏതെങ്കിലും മിഷന്റെ ഭാഗമായി ഇരുവരുടെയും കാലുകൾക്കും എന്തെങ്കിലും സംഭവിച്ചതാകാം എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. അതിന് സ്വല്പം ലോജിക് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ എന്തായാലും വാക്കിംഗ് സ്റ്റിക്ക് പല സീനുകളിലും ഉപയോഗിക്കുന്നത് ടീസറിൽ തന്നെയുണ്ട്. സിംഗിൾ ഷോട്ടായി മോഹൻലാലിനെ കാണിക്കുന്നതിലും വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ട്. അതുപോലെ തന്നെ മമ്മൂട്ടിയും മോഹൻലാലും നടന്നു വരുന്നതിലും മോഹൻലാൽ വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ലോജിക്ക് വേണമെങ്കിൽ പറയാം, അതൊരു മിസ്റ്റേക്ക് അല്ല എന്ന് പറയാം. പക്ഷേ തലവെട്ടിക്കേറ്റിയത് ശരിക്കും മനസ്സിലാകുന്നുണ്ട് എന്നത് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മലയാളം ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ചിത്രമായി ഒരുങ്ങുന്ന ഈ പ്രോജക്റ്റിന്റെ ഓരോ ഫ്രെയിമും ചിത്രത്തിന്റെ ബ്രഹ്മാണ്ഡ ക്യാൻവാസ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സ്പൈ ത്രില്ലറുകളെ അനുസ്മരിപ്പിക്കുന്ന ചിത്രത്തിലെ ദൃശ്യങ്ങൾ ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കുന്നുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരുടെ ഗംഭീര ആക്ഷൻ രംഗങ്ങൾ ചിത്രത്തിന്റെ ഹൈലൈറ്റായി മാറുമെന്നാണ് teaser നൽകുന്ന സൂചന. ഇരുവരുടെയും അമ്പരപ്പിക്കുന്ന മാസ് അപ്പീലിനൊപ്പം ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരും ചേരുമ്പോൾ ചിത്രം മലയാള സിനിമയിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മാസ് ആക്ഷൻ ചിത്രങ്ങളിൽ ഒന്നായി മാറുകയാണ്. സുശീൽ ശ്യാമാണ് ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കുന്നത്. മനുഷ് നന്ദൻ ഒരുക്കിയ തകർപ്പൻ ദൃശ്യങ്ങളും ടീസറിന്റെ മാറ്റ് വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്തായാലും അവരുടെ പാസ്റ്റും പ്രസന്റും തന്നെയാണ് ഈ ചിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്നത്. മമ്മൂട്ടി മോഹൻലാലും സുഹൃത്തുക്കൾ എന്ന രീതിയിലാണ് ഈ ചിത്രത്തിൽ വരുന്നത്. അതിനൊപ്പം തന്നെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന കൊളീഗുകൾ കൂടിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടുപേരും ടോപ്പ് ഓഫീസേഴ്സ് ആയിരിക്കും. മോഹൻലാലിന്റെ റാങ്ക് എന്താണെന്നൊക്കെ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. കേണൽ റഹീം നായിക് എന്നാണ് മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ പേര് എന്നത് നമുക്കിതിൽ കാണാൻ കഴിയും. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം ഡോക്ടർ ഡാനിയൽ ജെയിംസ് ആണോ എന്നതുകൂടി ചോദിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും നെയിം ബോർഡുകളൊക്കെ വരുന്നുണ്ട്. ഇത് തന്നെയാണോ യഥാർത്ഥ പേര്? പക്ഷേ മോഹൻലാലിൻ്റെത് നമുക്ക് യൂണിഫോമിൽ നിന്നും വായിക്കാവുന്നതാണ്. അവർ രണ്ടുപേരും ഒന്നിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നതാണ് ഇനി നമുക്ക് അറിയേണ്ടതും.